ബഹുമാന്യനായ സജി തുരുത്തിക്കുന്നേൽ അവർ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആറ്റിങ്ങൽ നിയോജക മണ്ഡല സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മളെ ഓരോരുത്തരെയും കാണുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
പ്രിയങ്കരനായ ശിവസേന സംസ്ഥാന പ്രസിഡന്റ് സജി തുരുത്തിക്കുന്നേൽ, മുഖ്യപ്രഭാഷണം പെരിങ്ങമല അജി, സംസ്ഥാന സെക്രട്ടറി. സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്.
പെരിങ്ങമല അജിച്ചേട്ടൻ, ബിജു രാജേന്ദ്രൻ, നമ്മുടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ബിജു രാജേന്ദ്രൻ, ശ്രീ രതീഷ് പൂജപ്പുര, ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം അർപ്പിക്കുകയാണ്. കരുത്തുറ്റ പ്രവർത്തനം മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഒരുപാട് കാലം മുമ്പേ നമ്മളെല്ലാം അറിയാവുന്നതും പരിചയമുള്ളതും നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ ബിനു. ശ്രീ പ്രസന്നകുമാർ, അദ്ദേഹത്തിനെ എൻ്റെ സഹപ്രവർത്തകനും എൻ്റെ ചങ്കായിട്ടുള്ള എൻ്റെ എല്ലാമായിട്ടുള്ള പ്രസന്നകുമാറിനെയും ഈ അവസരത്തിൽ ഞാൻ സ്വാഗതം അർപ്പിക്കുന്നു.
എന്നത് നമ്മൾ ശരിക്കും വീക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മുടെ നാട്ടിൽ ഭരണാധികാരികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ആചാര്യന്മാർക്കോ സാമുദായിക നേതാക്കന്മാർക്കോ തന്നെ ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ഒരു ബോഡി ഗാർഡ് ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്.
താക്കറേജി ഈ പ്രസ്ഥാനം രൂപം കൊടുത്തത് മഹാരാഷ്ട്രയിലെ ചേരി പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്കും മറാത്ത ബാലാ സാഹേബ് താക്കറെ എന്നുള്ള പേര് നമ്മുടെ പാർട്ടിക്ക് കിട്ടിയത് യൂണിറ്റ് എന്നതാണ്. നമ്മുടെ പ്രദേശങ്ങളിൽ ആ ഒരു വാർഡിലോ അങ്ങനെയുള്ള അടിസ്ഥാനത്തിൽ ആണ് നമ്മളിപ്പോൾ ഇപ്പോൾ ഈ യൂണിറ്റുകൾ രൂപീകരിക്കുന്നത്. അതേപോലെ വാർഡ് കമ്മിറ്റികൾ രൂപീകരിക്കാം. നേതാക്കൾക്ക് എല്ലാം മത്സരിക്കുമ്പോൾ നമ്മുടെ ഈ പാർട്ടി വേണ്ടി രണ്ടായിരത്തി പതിനൊന്നിൽ വേണ്ടി മത്സരിച്ചത് മൂന്നോ നാലോ മത്സരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മത്സര മണ്ഡലം കൺവെൻഷൻ എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട്.
ബഹുമാന്യനായ നമ്മുടെ കേരള രാജ്യപ്രമുഖ് ശ്രീ സജി അവരുകളെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ എം പിമാരുടെ എണ്ണം നമ്മൾക്കറിയാം. ചിന്തിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ഭരിക്കുമ്പോഴും അയൽ രാജ്യങ്ങളെ മുഴുവൻ ഇന്ത്യയെ കണ്ടു പഠിക്കൂ എന്ന നിർവചനം കൊടുത്ത് മുന്നോട്ട് പോകുമ്പോഴും പാകിസ്ഥാൻ എന്ന ഒരു മുസ്ലിം രാജ്യം ഇന്ത്യയിൽ നിന്ന് എന്ന് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു സമുദായത്തെ ആളുകളെ വേർപെടുത്തി മറ്റൊരു രാഷ്ട്ര നിർമ്മ നിർമ്മാണം നടത്തിയപ്പോൾ അവിടെയും പതുങ്ങിയിരുന്നു കൊണ്ട് ഈ രാജ്യത്തിന്റെ അന്തസ്സും ഹൈന്ദവ സംസ്കാരവും നശിപ്പിക്കുവാൻ വേണ്ടി പേരും മുഖച്ഛായയും എല്ലാം മാറ്റി ഈ രാജ്യത്ത് ഒളിഞ്ഞിരുന്ന് ഇപ്പോഴും പ്രവർത്തനം നടത്തുന്നു എന്ന വിചിത്രമായ ഒരു അവസ്ഥ ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചിരിക്കുന്നു. എന്താ കാരണം? നമ്മളുടെ കേന്ദ്ര വിജിലൻസ് വിഭാഗവും I B എല്ലാം അതിശക്തമായിട്ട് രാജ്യത്തെ എല്ലാ വിഷയങ്ങളിലും ഒപ്പിയെടുത്തുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് ദൈനംദിന റിപ്പോർട്ടുകൾ കൊടുക്കുമ്പോഴും എന്തുകൊണ്ട് പഹൽഗാം പോലുള്ള ജമ്മുവിനടുത്തുള്ള ആ ഒരു ഗ്രാമത്തില് വളരെ സാധാരണക്കാരായിട്ടുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു സന്ദർശന കേന്ദ്രമാണ്, അതായത് ഒരു ടൂറിസം, ചെറിയൊരു ടൂറിസം മേഖല. അപ്പൊ സാധാരണക്കാരന് വലിയ ചെലവില്ലാതെ കടന്നു ചെന്ന് ഒരു മണിക്കൂർ കുടുംബമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തെ ലക്ഷ്യമാക്കി പാകിസ്ഥാന്റെ ചാരന്മാരും തീവ്രവാദികളുമായിട്ടുള്ള ആളുകൾ കൃത്യമായി നുഴഞ്ഞു കയറി അവിടെ ഈ പോയ നമ്മളുടെ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു?
അവരുടെ പ്രാദേശിക തലങ്ങളിൽ അവരുടെ അടിവേര് ഇളകിപ്പോയി. നമ്മളുടെ പിതാവിന്റെ ഫോട്ടോ അപ്പുറത്തെ വീട്ടുകാരൻ വെച്ചിട്ട് അതിൽ പൂജ നടത്തുമ്പോൾ നമുക്ക് ചോദിക്കണ്ടേ, എന്തിനാണ് എന്റെ പിതാവിന്റെ ഫോട്ടോ വെക്കുന്നത്? അപ്പൊ അതിന് ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി ആദ്യം തെളിയിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സേനയെന്നും സേന തന്നെയാണ്. അധികാരത്തിന്റെ പുറകിൽ പോയിട്ടില്ല, ഇനി പോകാനും ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പോലും കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉദ്ധവ് സാബ് മിനിസ്റ്റർ സി എം ആയിട്ട് ഇരുന്നപ്പോൾ ആ മഹാരാഷ്ട്രയുടെ മൊത്തത്തിലുള്ള ഒരു വികാരമായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രിയാവണം. നമ്മളുടെ സംഘടനയല്ല തീരുമാനിച്ചത്, അത് പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്ത കോൺഗ്രസും എൻ സി പിയും അടങ്ങുന്ന സി പി എമ്മും അടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് തീരുമാനിച്ചത്. ഉദ്ധവ് ബാലസാഹേബ് താക്കറെ മുഖ്യമന്ത്രിയായാൽ ഞങ്ങൾ പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം രണ്ടര വർഷം മുഖ്യമന്ത്രി പദത്തിലിരുന്ന് ഭരിച്ചു. പക്ഷെ ശിവസേന എന്ന പാർട്ടിക്ക് ജന്മം കൊടുത്ത ആ തറവാട്ടിൽ നിന്ന് തന്നെയാണ് ഇന്ന് ഇവിടെ വന്ന് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടി എന്നെയും ഈ സംസ്ഥാന നേതാക്കൾ ചുമതലപ്പെടുത്തിയത് എന്നുള്ള സത്യം അവരെ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോഴും പറയുന്നത് ഏ അതെല്ലാം വെറുതെ പറയുന്നതെന്ന് പറയുന്നത്. അപ്പൊ മുപ്പത്തിനാല് വർഷം മുന്നേ ഈ സംഘടന ഇവിടെ ജന്മം കൊണ്ടപ്പോ ഏത് തരത്തിലുള്ള അംഗീകാരമാണ് കൊടുത്തത്? ആ ചോദ്യം നമ്മൾക്ക് ചോദിക്കേണ്ടി വന്നു. അപ്പൊ അന്ന് എന്ത് കൊടുത്തു? അദ്ദേഹം ഒരു ആശീർവാദം കൊടുക്കാറുള്ളൂ. ഇന്ന് ഇന്ത്യയിലെ സർവ സംസ്ഥാനങ്ങളിലെയും സംസ്ഥാന നേതാക്കൾക്ക് കൊടുത്തിരിക്കുന്ന പദവി ആ ആശീർവാദമായിരുന്നു. അപ്പോ പുതിയ സംസ്ഥാന കമ്മിറ്റിയെ പബ്ലിക്കിലോട്ട് അനൗൺസ് ചെയ്തപ്പോ പലരും സോഷ്യൽ മീഡിയ വഴി ചോദിച്ചു, ആ ലെറ്റർ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. അതായത് ഈ പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തുകൊണ്ട് ദേശീയ കമ്മിറ്റിയിൽ നിന്നും നമ്മൾക്ക് നൽകിയ കത്ത് ഒന്ന് പുറത്തു വിടുമെന്ന് ചോദിച്ചു. പുറത്തുവിടാം. നമ്മളത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അല്ലാത്തതിന്റെ പേരിൽ വളരെ നന്നായിട്ട് ഊട്ടിയുറപ്പിച്ച് ഭദ്രമായിട്ട് നമ്മുടെ ഷെൽഫിൽ വെച്ച ആ കത്തിനെ ചോദ്യം ചെയ്തവർ പുറത്തു വിടിയിച്ചു. അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി ഇത് പങ്കുവയ്ക്കേണ്ടി വന്നു. അപ്പോഴും പറയുന്നത്, ഓ ഇത് എങ്ങനെയോ തട്ടി കൂട്ടി ഉണ്ടാക്കിയതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ മുപ്പത്തിനാല് വർഷം മുന്നേ അങ്ങനെ ഒരു സംസ്ഥാന നേതാവിനെ പ്രഖ്യാപനം നടത്തിയപ്പോ അന്നും ഉണ്ടാവണ്ടേ ഒരു കത്ത്? ധൈര്യമുണ്ടെങ്കിൽ പുറത്തു വിടുക എന്ന് ധൈര്യസമേതം നമ്മൾക്കൊപ്പമുള്ള ശിവസൈനികർ ചോദിച്ചപ്പോ രണ്ടു ദിവസം മുന്നേ ചോദിച്ച ക്വസ്റ്റ്യൻ, കത്ത് പുറത്തു വിടുമോ എന്ന ക്വസ്റ്റ്യൻ അപ്രത്യക്ഷമാണ്. അപ്പൊ സോഷ്യൽ മീഡിയ വഴിയുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിന് നമ്മൾ തയ്യാറല്ല. നമ്മൾ തയ്യാറാണ്. ഈ ആശയം ജനങ്ങളിലോട്ട് എത്തണം. ഈ പാർട്ടിയുടെ ആശയം എന്താണ്?
നമ്മളുടെ ആശയം നമ്മൾക്ക് അടുത്തുള്ള സമീപ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ എല്ലാ തരത്തിലും നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ അവരെ സഹായിച്ച് അവരെ ഒപ്പം നിർത്തുക എന്നുള്ള പ്രഖ്യാപനം. അല്ലാതെ ജോലിക്ക് പോകാതെ രാവിലെ വെള്ളം വെള്ളയിട്ട് കഷ്ടത്തിന് ഡയറിയും വെച്ച ഒരു പ്രവർത്തനം ശിവസേനയ്ക്കില്ല. അങ്ങ് മഹാരാഷ്ട്രയിൽ നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ പോകണം, അവിടെ ചെന്നറിയാം ശാഖാ ഓഫീസുകളെല്ലാം ആറു മണിക്കാണ് ലൈവ് ആവുന്നത്. രാവിലെ തുറക്കും. സേനാഭവൻ ഉൾപ്പെടെ, നമ്മുടെ ദേശീയ അധ്യക്ഷനിരിക്കുന്ന സേനാഭവൻ ഉൾപ്പെടെ രാവിലെ പത്ത് മണിക്ക് ഓഫീസ് തുറക്കും. സീറ്റുകൾ മുഴുവൻ ഫുള്ളാവണമെങ്കിൽ വൈകിട്ട് ആറു മണിയാവണം. അപ്പോ അവരുടെ ജോലി, അവരുടെ കുടുംബം, അതിനുശേഷമാണ് ഈ സംവിധാനത്തിലോട്ട് എത്തുന്നത്. അപ്പൊ രാത്രി പന്ത്രണ്ട് മണി വരെ ഇപ്പോഴും ബി ജെ പി ആവട്ടെ ഷിൻഡെ ആവട്ടെ ആര് ഭരിച്ചാലും നമ്മളുടെ സേനാഭവനിൽ പന്ത്രണ്ട് മണി വരെ ആളുകൾക്ക് ഒരു പഞ്ഞവുമില്ല. അവിടെ അന്തസ്സായിട്ട് നേതാക്കന്മാർ വിഷയത്തെ പരിഹരിക്കുന്നു. ഒരു വിഷയം പറഞ്ഞ് ചെല്ലുന്ന ആളുകൾ അപേക്ഷ എഴുതി മേടിച്ചിട്ട് നാളെ വാ എന്ന് പറയുന്നില്ല. രാത്രി ഉറക്കമുളച്ചിരുന്നുകൊണ്ട് ആ കുടുംബത്തിന്റെ വിഷയം പരിഹരിച്ചിട്ടാണ് നമ്മൾ നേതാക്കന്മാര് ഓഫീസ് വിട്ടു പോകുന്നത്. അപ്പോ എല്ലാവർക്കും കൂടുതൽ സമയം ഇരിക്കുന്നതിനോടൊക്കെ ബുദ്ധിമുട്ടുണ്ട്, സ്വാഭാവികമാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, നാളെ കുട്ടികളെ മറ്റു കാര്യങ്ങൾക്കെല്ലാം വിടേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം ഒരു കാരണവശാലും ഞാനൊന്നും പ്രത്യേകിച്ച് ഇന്നിരിക്കുന്ന സംസ്ഥാന നേതാക്കളൊന്നും അഞ്ചു പേരുള്ള യോഗത്തിൽ വന്നാലും എന്നെ സംബന്ധിച്ച് എന്റെ കുപ്പായത്തിനൊന്നും ഒന്നും സംഭവിക്കില്ല. ഇവിടെ ആശങ്കയുണ്ടായിരുന്നു നമ്മുടെ ജില്ലാ പ്രസിഡന്റിന് ബിനുവിനും സംസ്ഥാന സെക്രട്ടറിക്കൊക്കെ വല്ല ഒരു ആശങ്കയുണ്ടായിരുന്നു. ഒന്നുമില്ല, അഞ്ചു പേരിരിക്കുന്ന യോഗത്തിലും സജിയെ സംബന്ധിച്ച് വരും, എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ സംസാരിക്കും, ഞാൻ മടങ്ങിപ്പോകും. അല്ലാതെ എ സി വേണം, അവിടെ ഇരിപ്പിടം ഇന്ന രൂപത്തിലാവണം, ഇന്ന ആളുകൾ മാത്രമേ വേദിയിലിരിക്കാവൂ, ഇന്ന സംവിധാനങ്ങളുണ്ടോ എന്ന് അഡ്വാൻസ് ഒരാളെ വിട്ട് ചെക്ക് ചെയ്ത് വരേണ്ട ഗതികേട് എനിക്കില്ല. ഏത് പ്രോഗ്രാമിൽ വിളിച്ചാലും വിളിക്കേണ്ട ഒരു രീതിയുണ്ട്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ സമ്മേളനം വിളിക്കണമെങ്കിൽ ആ ആറ്റിങ്ങൽ നിയോജക മണ്ഡലമല്ല, മറിച്ച് ഇവിടെ ജില്ലാ പ്രസിഡന്റുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹം മറ്റു നേതാക്കന്മാരെ ക്ഷണിക്കാം. ഈ ഏത് സംസ്ഥാന നേതാക്കന്മാരും ഇവിടത്തെ എന്നല്ല, നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിന്റെ പരിപാടികളിലും വരുന്നതിനും സംസാരിക്കുന്നതിനും എനിക്ക് സന്തോഷമുള്ളൂ. എന്തായാലും ഇത്രയും ആളുകൾ ഈ ഒരു ദിവസം, പ്രത്യേകിച്ച് ഈ വർക്കിംഗ് ഡേ ആണെന്ന് ഇത്തരത്തിലൊരു ദിവസം വൈകിട്ട് മൂന്നരയ്ക്ക് യോഗം വെച്ചപ്പോ പെരിങ്ങമല അജി അവരോട് ഞാൻ പറഞ്ഞു, ഇന്ന് വർക്കിംഗ് ഡേ ഒക്കെ അല്ലേ, ഈ സമയത്ത് ആളുകൾക്ക് വരാനില്ല, എല്ലാം ഒരു കുഴപ്പമില്ല, അതെല്ലാം ശക്തമായ അടിത്തറയുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ, എനിക്കറിയാം. അപ്പോ ഒന്നും ഒരു ടെൻഷനും വേണ്ട, മൂന്നര ആകുമ്പോൾ എത്തിക്കോളാൻ പറഞ്ഞു. കറക്റ്റ് മൂന്ന് ഇരുപതിന് ഞാൻ ഇവിടെ പ്രസന്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞത് ഇത്ര നേരം എന്നെ ശ്രമിച്ച ഈ സംഘടനയുടെ ഉൽപ്പത്തിയും ഇനി അങ്ങോട്ടുള്ള നമ്മളുടെ യാത്രയും നമ്മുടെ മനസ്സിൽ വെക്കണം. ഒരാളും ഒരു മിനിറ്റ് പോലും സംഘടനയ്ക്ക് വേണ്ടി വന്നിരിക്കുമ്പോ അത് ജീവിതത്തിൽ ഉണ്ടാക്കി നഷ്ടമായിട്ട് മാറരുത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങളും നമ്മൾക്ക് എന്താണ് കുടുംബത്തിന് തൊട്ടടുത്തുള്ള കുടുംബക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് നമ്മൾ കൃത്യമായി പരിശോധിക്കണം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം കൂടി ഉണ്ടാവട്ടെ. ഈ യോഗം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശിവസേന.
രീതിയിലുള്ള വാർത്തകൾ നൽകുന്ന ആദരിക്കുകയാണ് ആദരിക്കുകയാണ്.
ശിവസേന ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും All Kerala Private Firm Employees Union എന്ന എന്റെ യൂണിയന്റെ പേരിലും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രസിഡന്റായിട്ട് ശ്രീ കെ പി അനിൽകുമാറിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ കൈയടിക്കുക. സെക്രട്ടറിയായിട്ട് ശ്രീ പ്രസന്നകുമാർ, അദ്ദേഹത്തിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആറ്റിങ്ങൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ പി അനിൽകുമാറിന് ജില്ലാ പ്രസിഡന്റ് ശ്രീ ബിനുകുമാർ ഷോൾ അണിയിച്ചു. മണ്ഡലം സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ശ്രീ സുനിൽ നഗരൂർ, സോമൻ യോഗത്തിൽ തെരഞ്ഞെടുത്തു.
शिवसेना के, बोलो शिवसेना के।